ഹലോ ചങ്ങാതിമാരെ, ഞാൻ പ്രകാശൻ കൊല്ലങ്കോട്. അപ്പം നമ്മൾ ഇന്നെടുക്കുന്ന വീഡിയോ പുറത്തുനിന്നാണേലും നമ്മുടെ പരിസരത്തുനിന്നാണേലും കൊല്ലങ്കോട്ടിലെ പ്രകൃതിയായിട്ട് ഉള്ള ചിങ്ങഞ്ചിറ അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളിലും ഇന്ന് ഒരു ദിവസം കൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് വരുന്ന ആൾക്കാർക്ക് നല്ലൊരു ഇൻഫർമേഷനും അതുപോലെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് തിരയാതെ വരാൻ, ഒരുപാട് ആൾക്കാർക്ക് സ്ഥലത്തിന്റെ പേരറിയില്ല, വഴികളൊക്കെ കൺഫ്യൂഷനാണ്. അപ്പൊ അതൊന്ന് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ അറിയിക്കാനും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ തന്നെ ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മുടെ കൊല്ലങ്കോട് അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പൊ ഇവിടെ തൊഴുതിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടുന്ന് തൊട്ട് നമ്മൾ തുടങ്ങാം. ഈ കൊല്ലങ്കോട് ജംഗ്ഷനിൽ മുതലാണ് നമ്മൾ പോകുന്ന വഴികളും ആ വഴികളിലുള്ള സ്ഥലം എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലത്തിന്റെ പേരുകൾ അങ്ങനെ എല്ലാം ഒരു തലയ്ക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് ഈ വീഡിയോ മുഴുവനും കണ്ടാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പൊ വരുമ്പോൾ ഇത് നോക്കി ഈ വീഡിയോ നോക്കിയിട്ട് വരിക. അപ്പൊ നിങ്ങൾക്ക് വഴി തെറ്റില്ല, കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അറിയും. അപ്പൊ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മുടെ വീഡിയോ നന്നായിട്ടുണ്ടെങ്കിൽ അതിനുള്ള കമന്റ്സും ലൈക്കും ഒക്കെ ചെയ്യുക. പരമാവധി നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് എല്ലാ സ്ഥലങ്ങളും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഈ വീഡിയോയിലൂടെ. അപ്പൊ തുടങ്ങാം. അപ്പോ ഇവിടെ വലത് ഭാഗത്ത് സുമംഗലി ലോഡ്ജ് മുതൽ എല്ലാ ഐറ്റങ്ങളും, കടകള്, ബേക്കറികള്, പിന്നെ ഇത് ടാക്സി സ്റ്റാൻഡാണ്. അപ്പൊ പുറത്തുനിന്ന് വണ്ടി ഇല്ലാതെ വരുന്നവർക്കാണെങ്കിലും നമുക്ക് ഇവിടെ വന്ന് വണ്ടി വിളിച്ചിട്ട് പോകാം. ഇവിടെ ഡ്രൈവർമാരെല്ലാവരും എപ്പോഴും ഉണ്ടാവും. ഏത് വണ്ടി വേണേലും ഉണ്ട്. ഇതപ്പോ ടൊയോട്ടയുടെ കൂടുതൽ എല്ലാ വണ്ടികളും ഉണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് ബസ് സ്റ്റോപ്പാണ്. അപ്പൊ ഇതാണ് കൊല്ലങ്കോട് ജംഗ്ഷൻ. നമ്മൾ ഈ കൊല്ലങ്കോട് ജംഗ്ഷൻ എന്ന് പറയുന്നത് തൃശ്ശൂർ പൊള്ളാച്ചി മെയിൻ റൂട്ടാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് പോകുന്ന വഴിയാണ്. ഈ വഴിയാണ് പാലക്കാട് പോണത്. അപ്പൊ നമ്മൾ നേരെ പൊള്ളാച്ചി റൂട്ടിലേക്ക് കയറി. അപ്പൊ ഈ പൊള്ളാച്ചി റൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇനി നമ്മൾ അടുത്ത നമ്മുടെ സ്റ്റോപ്പ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ആദ്യം കുടിലിടത്താണ് പോകുന്നത്. അപ്പോ കുടിലിടം പോയി കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പിന്നെ അതിന് അവിടെ നിന്ന് നമ്മൾ സീതാറൗണ്ടിലേക്ക് പോകും. അപ്പൊ നമുക്ക് പോവാം നേരെ കുടിലിടം. നമ്മളെ കൊല്ലങ്കോട്ടുനിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ വന്നു കഴിഞ്ഞു. ഇപ്പൊ ഈ വണ്ടികളൊക്കെ തിരിയാൻ നിൽക്കുന്നില്ലേ, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് SITARA GUNDE കേട്ടോ. SITARA GUNDE ബോർഡ് വെച്ചിട്ടുണ്ട് റൈറ്റിലേക്ക്. അപ്പൊ കൊല്ലങ്കോട് കഴിഞ്ഞ ഉടനെ കറക്റ്റ് 1 കിലോമീറ്റർ പൊള്ളാച്ചി റോട്ടിൽ വന്നു കഴിഞ്ഞാൽ 1 കിലോ റൈറ്റിലേക്ക് തിരിയും. അതാണ് സീതാറകുണ്ടിക്ക് പോകുന്ന വഴി. ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് ഒരു 500 മീറ്ററും കൂടി നേരെ വന്നു കഴിഞ്ഞാലാണ് കുടിലിടം. അതായത് സീതാറകുണ്ട് തിരിയണതിന് ഒരു 500 മീറ്റർ സ്ട്രൈറ്റ് ആയിരിക്കും പിന്നെ പൊള്ളാച്ചി റോട്ടിൽ വന്നു കഴിഞ്ഞാൽ കുടിലിടം. അപ്പൊ നമുക്ക് ആദ്യം കുടിലിടം പോയിട്ട് തിരിച്ചു വരുമ്പോ വന്നിട്ട് നമുക്ക് സീതാറകുണ്ടിലേക്ക് പോവാം. ഇതൊരു വഴിയാണ്. ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം തന്നെ കുടിലിടം കണ്ടിട്ട് പോയി കഴിഞ്ഞാല് നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ ഭാഗവും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ പിന്നെ രണ്ടാം പ്രാവശ്യം കുടിലിടം പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇത് കറക്റ്റാണ്. ഇപ്പൊ ഇവിടുന്ന് കുടിലിടം കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ട് നേരെ സീതാർകുണ്ട് പോകും. സീതാർകുണ്ട് പോണ വഴിക്ക് ഒന്ന് രണ്ട് ഭാഗങ്ങളൊക്കെ കാണാനുണ്ട് നമ്മൾക്ക്. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇപ്പൊ നമ്മള് കുടിലിടം എത്തിക്കൊണ്ടിരിക്കണം.
കുടിലിടത്തിലേക്ക് വന്ന ആൾക്കാരുടെ വണ്ടികളാണ് ഈ പാർക്ക് ചെയ്തിരിക്കുന്നത് മുഴുവൻ. ഇതിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി കണ്ടോ. ഇപ്പൊ ഇവിടുന്ന് ഈ കാറുകൾ നിൽക്കുന്നപ്പോ ഇന്ന് ഒരു പൊടിക്ക് വണ്ടി കമ്മിയാണ്. എന്നാലും കുറച്ചുകൂടി കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ വരും. ഇപ്പൊ ഉച്ച സമയമായതുകൊണ്ടായിരിക്കാം ഈ തിരക്ക് കുറച്ച് കമ്മി. എന്നാലും നിറയെ വണ്ടി ചുരുങ്ങിയത് ഇപ്പൊ തന്നെ ഒരു 10-30 വണ്ടി നിർത്തി കഷ്ടിച്ച് ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ ഒരു ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു അര കിലോമീറ്ററോളം കാണുന്ന അതുവരെയും വണ്ടികളുണ്ട്. ഇതിവിടെ ഒരു AI camera കാണുന്നുണ്ട്. അപ്പൊ ഈ AI ക്യാമറയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൊള്ളാച്ചി റോഡിലേക്ക്, കൊല്ലങ്കോട്ട് നിന്ന് പൊള്ളാച്ചി റോഡിലേക്ക് കയറിയ കറക്റ്റ് 1 കിലോ 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ AI camera കാണും. അതന്നെയാണ് കുടിലിടം. പിന്നെ ഈ കുടിലിടം എവിടെ, കുടിലിടത്തിന്റെ ശരിക്കുള്ള പേരെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതായത് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് നമ്മളിപ്പോ വലതുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലാണ് കുടിലിടത്തിന്റെ പാടം. അത് ഞാൻ കറക്റ്റായി കാണിച്ചു തരുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ആൾക്കാരൊക്കെ വന്ന് രാവിലെ വന്നവരൊക്കെ കണ്ട് മടങ്ങി തുടങ്ങി. ഇന്ന് വൈകുന്നേരം ഒരു 6 മണി 7 ആവറേജ് ഒരു 7 മണി വരെയൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പൊ വൈകുന്നേര സമയങ്ങളിൽ ഈ പാടത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പൊ നമ്മളിപ്പോ കുടിലിടത്തിന്റെ സ്റ്റോപ്പിലെത്തി. അപ്പോ ഇവിടെ ഒരു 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 ഓരത്ത് നിർത്തിയിട്ട് നമുക്ക് കുടിലിടത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഒന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഫുള്ളായിട്ട് കറങ്ങാനുള്ള സമയമില്ലെങ്കിലും വണ്ടി ഞാനിവിടെ ഒരു ഓരത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ നിർത്തിയിട്ട് നമുക്ക് ഇവരുടെ കൂടെ തന്നെ ഈ കുടിലിടം ഒന്ന് കാണാം. കണ്ടോ, ജനം ഇന്നലെയും 2-3 ദിവസം മുന്നൊക്കെ ആയിട്ട് ജനങ്ങളുടെ പ്രളയമായിരുന്നു ഇവിടെ. ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു പൊടിക്ക് കമ്മിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ സ്കൂൾ തുറക്കല്ലേ. അപ്പൊ നാളെ സ്കൂൾ തുറക്കുന്നത് കൊണ്ട് ജനങ്ങളൊരു പൊടിക്ക് കമ്മിയാണ്. ഇന്നലെയൊക്കെ ഇവിടെ വണ്ടി നിർത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ഇറങ്ങി നോക്കാം. ബാ. അപ്പോ ഇതാണ് വഴി. ഇവിടെ കുറെ വഴിയോര കച്ചവടക്കാര് ഐസ്ക്രീം പറയുമ്പോൾ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു എന്താണ് പറയുക, നമ്മുടെ ചായ, കോഫി, അങ്ങനെ എണ്ണക്കടികളൊക്കെ കിട്ടും. പിന്നെ കുറെ ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് വരുന്ന ചായ കുടിക്കുന്നവർക്കൊക്കെ ഇവിടെ ചായ കുടിച്ചിട്ട് നേരെ ഉള്ളിൽ പോകാം. വണ്ടികൾ കൂടുതലായതുകൊണ്ട് ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യണം. അല്ല, അത്രയും തിരക്കുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ നെടുമണിയില് നമ്മൾ കുടിലെടുത്തെത്തി. ഇനി കുടിലെടുത്ത് നമ്മൾ ആ ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ഫ്രണ്ടില് താത്ത റിബൺ കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്.
நீ போய் ஐஸ்கிரீம் வாங்க போ.
അപ്പൊ ഇതാണ് കുടിലിടം. അതിന്റെ പ്രവേശനത്തിന്റെ ഇതൊക്കെ സമയമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം. നമ്മള് ടോക്കൺ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒരാൾക്ക് ടോക്കൺ 30 രൂപയാണ്. അപ്പൊ ഇത് അവിടെ മേഡത്തിന്റെ അടുത്ത് എടുക്കണം. എന്നിട്ട് നമ്മളത് നമുക്ക് ഈ ചേട്ടന്റെ അടുത്ത് കൊടുത്താൽ മൂപ്പര ടിക്കറ്റിനെ അങ്ങോട്ട് ചീന്തിയിട്ട് എന്റെ കൈ തന്നു. അപ്പൊ ഇനി നമുക്ക് ഇങ്ങനെ പോവാം. പോയിട്ട് കുറെ കാര്യങ്ങൾ ഇതിൽ കാണാനുണ്ട് കേട്ടാ. അങ്ങനെ വെറുതെ പോവല്ല. അപ്പൊ നമ്മള് കുടിലിടത്തില് ഇറങ്ങി. അപ്പൊ ഫ്രണ്ടില് നല്ലൊരു ഓലപ്പുരയൊക്കെ വെച്ച് കെട്ടിയിട്ട് അതിന്റെ മരപ്പലയൊക്കെ വെച്ച് എൻട്രൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
നേരെ നിക്ക്, നേരെ.
കുടിലിടത്തേക്ക് ഞാൻ ഇറങ്ങി. നല്ല രസമുണ്ട് കാണാൻ. ചെന്താമര പൂവൊക്കെ അപ്പൊ അത് ഓണമായിട്ടൊക്കെ പറിച്ചിട്ടുണ്ട്. എന്നാലും ചെന്താമര പൂ നന്നായിട്ടുണ്ടാവും വിരിഞ്ഞ് കാണാൻ. ഇപ്പൊ കുറെ അവരൊക്കെ പറിച്ചത് കൊണ്ടൊന്നും കാണാനില്ല. പിന്നെ നമ്മുടെ പഞ്ചയൊക്കെ ഏകദേശം ആയി തുടങ്ങി. നെല്ലൊക്കെ കതിരിട്ടു. ഇനിയൊരു 10-20 ദിവസം കൊണ്ടൊക്കെ അത് മൂക്കാൻ തുടങ്ങും. അപ്പൊ നമുക്കിങ്ങനെ ഇറങ്ങാം. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ നല്ല വെളിച്ചം ഉണ്ടാവും. അതുപോലെ തന്നെ അപ്പൊ നമ്മള് കുടിലിടത്തിന്റെ തെക്ക് ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്. ഇന്നലെയൊക്കെ ഇവിടെ ശരിക്കും ഈ സമയത്ത് എങ്ങനെ പറയാ, ഒരു വേലയ്ക്കുള്ള ആളുണ്ടായിരുന്നു. ഇതിപ്പോ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ടാണ് കുറച്ച് ആൾക്കാർ കമ്മി. കാരണം ഈ സ്കൂളൊക്കെ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ, സ്കൂൾ തുറക്കുന്ന ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ആള് കുറച്ച് കമ്മി. എന്നാലും നല്ല കാണാൻ നല്ല രസമുണ്ട്. ഇതിപ്പോ ഇങ്ങനെയുള്ള ഓലയുടെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ ഇപ്പൊ അടുത്ത കാലത്തൊക്കെ ചെയ്തതാണ്. ഇതിലൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതൊക്കെ വൈകുന്നേര സമയങ്ങളിലൊക്കെ കാണാൻ നല്ല ഒരു രസമായിരിക്കും. അപ്പൊ ആ കാണുന്നതാണ് പലകപ്പാണ്ടിയിൽ വെള്ളം ഒഴുകുന്നത്. ഇപ്പോൾ 2-3 കുറച്ച് ദിവസമായിട്ട് മഴ കുറച്ച് കമ്മിയായപ്പോൾ വെള്ളം കമ്മിയാണ്. എന്നാലും വെള്ളം വരുന്നുണ്ട്. നമുക്ക് ദൂരത്ത് നോക്കുമ്പോൾ വളരെ കമ്മിയായിട്ടാണ് കാണുന്നത്. പക്ഷേ വെള്ളം കൂടുതൽ തന്നെ അവിടെയുണ്ട്. അതിന്റെ കുറച്ച് വലത് ഭാഗത്ത് അപ്പൊ ആ തെങ്ങും പറഞ്ഞിട്ട് കാണുന്നില്ല തോന്നുന്നു അല്ലേ? ആ മറ്റേ നിന്ന് തൂറ്റി വരുന്ന സാധനം. അതായത് നിന്ന് തൂറ്റി വരുന്നത് നമ്മുടെ പഴയ കാലത്ത് പറഞ്ഞ ജനങ്ങൾ പറയുന്ന ഒരു ഇതാണ് ആ സ്ഥലം. അതിൽ ഏകദേശം ഒരു കിലോമീറ്ററിന്റെ അടുത്ത് വെള്ളം മുകളിൽ നിന്ന് എവിടെയും തൊടാതെ ചോട്ടിക്ക് വരുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് അവിടേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെയുള്ള പഴയ ആൾക്കാർ പറഞ്ഞ പേരാണ് അത്. ഇതൊക്കെ അതിന്റെ അടുത്ത വലതു ഭാഗത്ത് കാണുന്നതാണ് SITARA GUNDE. ഈ സീതാർകുണ്ടിന് ഇപ്പൊ നമ്മളങ്ങോട്ട് പോകും. എന്നാലും ഒരു ഐഡിയക്ക് നിങ്ങൾക്ക് പറഞ്ഞത് മാത്രം. സീതാർകുണ്ടിന്റെ നേരെ മുകളിൽ കാണുന്ന മലനിരകള് നെല്ലിയാമ്പതിയാണ്. നെല്ലിയാമ്പതിയിലെ വ്യൂ പോയിന്റ് ആണ് ആ സീതാർകുണ്ടിന്റെ ആ സൈഡ് കാണുന്ന ഒരു ഇത് വ്യൂ പോയിന്റ്. നമുക്കത് THAMARAPADAM പോകുന്ന സമയത്ത് തന്നെ നമുക്കത് കുറച്ചുകൂടി ക്ലാരിറ്റി ആയിട്ട് കൂടി നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് ഇപ്പൊ ഈ കാണുന്ന ആ പേരകളൊക്കെ ഒന്ന് അങ്ങോട്ടേക്ക് നോക്കാം. അപ്പൊ അതിൽ ഇനിയും കുറച്ചും കൂടി ഉണ്ട് സ്ഥലങ്ങൾ. നമ്മളങ്ങോട്ട് എല്ലാവിടെയും കറങ്ങുന്നില്ല, കാരണം നമുക്ക് ഇനി ഒരുപാട് ഭാഗങ്ങളിൽ പോകണം. വരുന്ന ആൾക്കാർക്ക് അത് പെട്ടെന്ന് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയുടെ ടൈം കമ്മിയാക്കുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഇനി അങ്ങാപ്പുറത്തുണ്ട്, അങ്ങോട്ട് നോക്കാം.
പോകണം. അതായത് നമ്മളിപ്പോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് പോകുന്നത് നേരെ നെമ്മേനി വഴി പോയിട്ട് അവിടെ കൾ ഷാപ്പിന്റെ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം ആ കൾ ഷാപ്പ് എന്താണ് ലെവൽ. കാരണം നമുക്ക് അതിന്റെ ഉള്ളിൽ പോകുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാണിച്ചിട്ട് നമുക്ക് വേങ്ങപ്പാറ പോകണം, പിന്നെ SITARA GUNDE പോകണം, അതുപോലെ THAMARAPADAM കാണിക്കണം, പിന്നെ പ്രകൃതി ക്ഷേത്രമായ കറുപ്പസ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ കാണിക്കണം, അതുപോലെ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. ഇങ്ങനെ വരുന്ന അതായത് പുറത്തുനിന്ന് വരുന്നവർക്ക് വളരെ എളുപ്പത്തിൽ വഴി കാണാനും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വഴി അപ്പോ ഈ വഴി കാണാൻ നല്ല രസമല്ലേ? ഇത് ഇങ്ങനെ അവിടുന്ന് വരുന്നതും ഇവിടുന്ന് തിരിച്ചു പോകുന്നത് കാണാൻ നല്ല രസമുള്ളൊരു പോയിന്റാണിത്. അതുപോലെ നമുക്ക് ഇനി ഇങ്ങനെയൊക്കെ ഇറങ്ങിയിട്ട് അവർ അതാ ഇപ്പൊ പുതിയതായിട്ട് എല്ലാവിടെയും ഓല വൃത്തിയാക്കി കതിരൊക്കെ എല്ലാവിടെയും ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാണ്ടോ, ഇത് കമ്പിരാന്തല്, നമ്മൾ പഴയ കാലത്തെ കമ്പിരാന്തൽ ഇപ്പൊ കാണിച്ചു തരാം. കമ്പിരാന്തലും ചെണ്ടുമല്ലിയും ഇതുണ്ടോ. ഒരു 85 കാലഘട്ടങ്ങളിലൊക്കെ ഒരുവിധമുള്ള എല്ലാ വീട്ടുകളിലും ഈ കമ്പിരാന്തലുണ്ട്. നമ്മുടെ നാട്ടിൽ കമ്പിരാന്തൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ അവിടെ ഓരോ രീതിയിലാണ് പറയുക. അപ്പോൾ അത് ഇതിവിടെ പുതിയത് വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ ആരെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കുടിലെടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ കമ്പിരാന്തൽ ഇവിടെ പുതിയത് വാങ്ങിക്കാൻ കിട്ടും, മറക്കണ്ട. അതുപോലെ ഈ ഓല ഷെട്ടിലൊക്കെ വന്ന് റെസ്റ്റ് എടുക്കാം. ഇതിപ്പോ നമ്മൾ വന്ന സമയം വെച്ച് കഴിഞ്ഞാൽ ഈ ഉച്ച സമയത്ത് വന്നതുകൊണ്ടാണ് ആൾക്കാർ കുറച്ച് തിരക്ക് കമ്മിയായത്. ഇപ്പോ തിരക്ക് കൂടി തുടങ്ങി കണ്ടോ. ഇപ്പോൾ അതായത് ഉച്ചശേഷം ഇപ്പൊ സമയം 4 മണിയായില്ലേ, ഇനി ഇവിടെ നിന്ന് ഒരു 7 മണി വരെ ജനങ്ങളുടെ പ്രളയമായിരിക്കും. അപ്പോഴേക്കും നമ്മൾ THAMARAPADAM എത്തും. താമരപ്പാടത്ത് ഇതിന്റെ 3 ഇരട്ടി തിരക്കുണ്ടാവും.
തായ്ലാൻഡ് പോയ.
അപ്പൊ അത് നമ്മൾ നോക്കാം. ഇനിയിപ്പോ അവിടെ കുറെ ചങ്ങാതിമാര് പെരയിലെ തണുപ്പത്തിരിക്കുന്നുണ്ട്. നല്ല രസമാണ്. സ്ഥലങ്ങളിലെ വയലിലേക്ക് ഇന്നൊരു വയൽ, ഒരു വയലിൽ നിന്ന് ഇന്നൊരു വയലിലേക്ക് വെള്ളം ചാടിക്കുന്നൊരു പണ്ട് കാലത്തെ യന്ത്രമാണ് കണ്ടുപിടിച്ചത്. നന്നായിട്ടുണ്ട് കാണാൻ. കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. അതായത് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ കൂട കൊട്ടകള് ചേർന്ന് മരം ഇവിടെ കാണിച്ചു തരാം. തൊപ്പിയൊക്കെ ഉണ്ടല്ലേ, തൊപ്പി, കൊട്ടകള്, കുണ്ടുമറം, അതുപോലെ നമ്മുടെ ചേർന്ന് മരം, ചേർന്ന് മരം ചേച്ചി, ആ ചേർന്ന് മരം, ആ ചെറുത് നല്ല ചേർന്ന് മരങ്ങളുണ്ട്, കൊട്ടകളുണ്ട്, അതുപോലെ അരി കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ പരമ്പ് കണ്ടോ, ആ പരമ്പ്, പിന്നെ വല്ലിക്കൊടയുണ്ട്, അത് കാണാനായിട്ട് തൊപ്പി ഉള്ളതാണ്. ആ കമ്പിരാന്തല് ഉണ്ടല്ലോ അല്ലേ, കമ്പിരാന്തല് ആ വരും വരും വരും. ശരി ശരി. അപ്പൊ കമ്പിരാന്തലൊക്കെ ഉണ്ട്, ഇവിടെ വന്ന് വാങ്ങിക്കാൻ കിട്ടും നിങ്ങൾക്ക്.